അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Thibbul Khulub സഹായ സംഘം നിലമേൽ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. ഇന്നിവിടെ വിശദീകരിക്കുന്നത് പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ എൺപത്തിയേഴ് എൺപത്തിയെട്ട് ആയത്തുകളാണ് ഇന്നിവിടെ വിശദീകരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഇത് പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും ഒരുപാട് നന്മകൾ ചെയ്തു കൂട്ടാനും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ. ഞാൻ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലഖദ് ആതൈനാ മൂസൽ കിതാബ്. ഖുർആൻ അവതരിപ്പിച്ചത് ഖുർആൻ അവതരിപ്പിച്ചത് ഒരു പുതിയ സമ്പ്രദായമെന്നല്ല. ഖുർആൻ അവതരിപ്പിച്ചത് അള്ളാഹു പറയുകയാണ്, ഖുർആൻ അവതരിപ്പിച്ചത് ഒരു പുതിയ സമ്പ്രദായമല്ല. പിന്നെയോ വലഖദ് ആതൈനാ മൂസൽ കിതാബ്, മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമയ്ക്ക് മൂസാ നബിക്ക് ഞാൻ വേദം നൽകിയിട്ടുണ്ട്. അള്ളാഹു പറയുകയാണ്, ഈ പരിശുദ്ധമായ ഖുർആൻ പുതുതായി ഒന്നും ഇറങ്ങിയതല്ല, ഞാൻ മൂസാക്ക് മുന്നേ വേദഗ്രന്ഥം നൽകിയിട്ടുണ്ട് എന്ന് അള്ളാഹു പറയുക. ഖുർആൻ ഇറങ്ങിയപ്പോൾ ഈ യഹൂദികൾ ജൂതര് ഒരുപാട് കളിയാക്കി, ഇത് പുതിയ കാര്യമാണോ, ഇങ്ങനത്തെ ഒരു ഗ്രന്ഥമുണ്ടോ, ഇതെന്താണ് ഈ കേൾക്കുന്നത് മുഹമ്മദ് എന്നൊക്കെ കളിയാക്കിയത് കൊണ്ട് അള്ളാഹു പറഞ്ഞതാണ് ഈ ആയത്ത്. ഇതിനു മുന്നേ ഞാൻ ഒരുപാട് വേദങ്ങൾ ഇറക്കിയിട്ടുണ്ട്, ഇത് ലാസ്റ്റത്തെ വേദമാണ് എന്ന് അള്ളാഹു പറയുകയാണ്. വഖഫൈനാ മിൻ ബഅദിഹി ബിർറുസുലി, ആ മൂസാക്ക് അദ്ദേഹത്തിന് ശേഷം തുടർച്ചയായി ഞാൻ ദൂതന്മാരെ അയച്ചുകൊണ്ടേ ഇരുന്നു. വാതൈനാ ഈസ ബിന മറിയമൽ ബയ്യിനാത്ത്, അവസാനം മറിയമിന്റെ മകൻ ഈസാ അലൈഹിസ്സലാമയ്ക്ക് ഞാൻ വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ നൽകി. അപ്പൊ പരിശുദ്ധമായ ഖുർആൻ മാത്രമല്ല, ഖുർആന് മുമ്പ് തന്നെ മൂസാ നബി അലൈഹിസ്സലാമിന് വേദഗ്രന്ഥം ഇറക്കി. അതിനിടയിൽ തന്നെ ഒരുപാട് പ്രവാചകന്മാർക്ക് വേദഗ്രന്ഥങ്ങൾ അള്ളാഹു ഇറക്കിക്കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എടുത്ത് പേരെടുത്ത് പറയുകയാണ്, മറിയമിന്റെ മകനായ ഈസാ അവർകൾക്കും ഞാൻ വേദഗ്രന്ഥം ഇറക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു വേദഗ്രന്ഥമാണ് ഈ പരിശുദ്ധമായ ഖുർആനും എന്ന് അള്ളാഹു അവരോട് ഉണർത്തുകയാണ്. അതുവഴി ലോക ജനതയോട് ഉണർത്തുകയാണ്. വീണ്ടും അള്ളാഹു പറയുകയാണ്, വഅയ്യദിനാഹു ബിറൂഹിൽ ഖുദ്സി. എങ്ങനെ? വഅയ്യദിനാഹു ബിറൂഹിൽ ഖുദ്സി എന്ന് പറഞ്ഞാൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഞാൻ വേദം നൽകുകയും പരിശുദ്ധാത്മാവിനെ കൊണ്ട് ഞാൻ അദ്ദേഹത്തിന് പിൻബലം നൽകുകയും ചെയ്തു കേട്ടോ. ബിറൂഹിൽ ഖുദ്സി, പരിശുദ്ധ ആത്മാവ്. അതാണ് നമ്മളെ സഹോദര സമുദായത്തിൽപ്പെട്ട ക്രിസ്തീയ സഹോദരങ്ങൾ വിളിക്കുന്ന പരിശുദ്ധ ആത്മാവേ എന്ന് വിളിക്കാറുണ്ട്. ഈസാ നബിയെ പരിശുദ്ധ ആത്മാവേ. ഈ അള്ളാഹു പറഞ്ഞതും അങ്ങനെ തന്നെയാണ്. ബിറൂഹിൽ ഖുദ്സി, പരിശുദ്ധ ആത്മാവിനെ കൊണ്ട് ഞാൻ അദ്ദേഹത്തിന് പിൻബലം നൽകി. നമ്മളുടെ വ്യാഖ്യാതിയ വ്യാഖ്യാതാക്കൾ പറയുന്നത് ഈ പരിശുദ്ധ ആത്മാവ് കൊണ്ട് ഉദ്ദേശം അത് ജിബ്രീൽ അലൈഹിസ്സലാമാണ് എന്ന്. ശരിക്ക് ജിബ്രീൽ അലൈഹിസ്സലാമാണ് മൂസ അല ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് പിൻബലം നൽകിയത് എന്ന് നാം മനസ്സിലാക്കണം. എന്നിട്ട് വീണ്ടും അള്ളാഹു പറയുകയാണ്, അഫ കുല്ലമാ ജാഅകും റസൂലും ബിമാ ലാ തഹ്വാ അൻഫുസുക്കും. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടാത്ത സന്ദേശവും കൊണ്ട് ഓരോ ദൂതന്മാര് നിങ്ങളുടെ അടുക്കൽ വരും. നിങ്ങളുടെ അടുക്കൽ വരുമ്പോഴും ഇസ്തക്ബർതും, നിങ്ങൾ അഹംഭാവം നടിക്കുകയും ഫഫരീഖൻ കദ്ദബ്തും, അവരിൽ ചിലരെ നിഷേധിക്കുകയും വഫരീഖൻ തഖ്തുലൂൻ, അവരിൽ ചിലരെ വധിക്കുകയുമാണോ നിങ്ങൾ ചെയ്യുന്നത് എന്ന് അള്ളാഹു ചോദിക്കുക. ഇനി നമുക്ക് വിശദീകരണത്തിലേക്ക് കടന്നാലേ കാര്യങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധ്യമുള്ളൂ. അള്ളാ പറയുന്നു, ഞാനും ഖുർആൻ അതിനെ ഇറക്കിയേ പുതുമയല്ല. അള്ളാഹു പറയുകയാണ്, ഈ പരിശുദ്ധമായ ഖുർആൻ ഇറക്കിയത് ഒരു പുതുമയായ കാര്യമല്ല.
വേദം ഇതാ മൂസ നബിക്കും ഞാനേ ഇറക്കി കൊടുത്തതും ഓർമ്മയില്ലേ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്കും ഞാൻ വേദം നൽകിയിട്ടുണ്ട്, അത് നിങ്ങൾക്കറിയുമോ? മൂസാ നബിക്കുമേ ശേഷം പൊന്നേ തുടരെ അയച്ചില്ലേ തുടരെ തുടരെ. മൂസാ നബി അലൈഹി ഇസ്ലാമിന് വേദം കൊടുത്തതിന് ശേഷം വീണ്ടും ഒരുപാട് പ്രവാചകന്മാരെ ഞാൻ വേദങ്ങളുമായിട്ട് ദുനിയാവിലേക്ക് തുടരെ തുടരെ അയച്ചിട്ടുണ്ട് കേട്ടോ. അല്ലാതെ ഈ പരിശുദ്ധമായ ഖുർആൻ മാത്രമല്ല ഞാൻ ഇറക്കിയിട്ടുള്ളത് എന്ന് അള്ളാഹു പറയുകയാണ്. വന്നു ഇതാ ദൂതൻ മാരും തന്നെ തുടരെ ഇതാ ജനങ്ങളിൽ തന്നെയാണേ. ഒരുപാട് ദൂതന്മാര് മൂസാക്ക് ശേഷം വന്നു കേട്ടോ. ഈ ജനങ്ങൾക്ക് വേണ്ടി തന്നെയാണ് അള്ളാഹു വേദഗ്രന്ഥവുമായി തുടരെ തുടരെ പ്രവാചകന്മാരെ അയച്ചത്. അയച്ചേ ഇതാ ഒടുവിൽ ഈസയെയും മറിയം ഇതാവരെ മകനുമാണേ. അവസാനം ഞാൻ അയച്ചത് ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെയാണ്. അത് കഴിഞ്ഞ് മാത്രമാണ് മുഹമ്മദ് നബിയെ ഞാൻ അയച്ചത്. മറിയമിന്റെ മകനായ ഈസാ നബിയെ അവസാനമായി ഞാൻ ഇതയച്ചു. എല്ലാ പ്രവാചകർ എല്ലാവർക്കും നൽകിയതാ വേദം ഗ്രന്ഥമാണേ. ഈസാ നബി വരെ വന്ന എല്ലാ പ്രവാചകന്മാർക്കും ഞാൻ വേദഗ്രന്ഥങ്ങൾ നൽകിയിട്ടുണ്ട്. അത് ജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയാണ്, അല്ലാതെ പ്രത്യേകിച്ച് ഈ പരിശുദ്ധമായ ഖുർആൻ പുതുമയായി ഇറക്കിയതല്ല എന്ന് അല്ലാഹു പറയുക. എല്ലാം കലാമാണ് അറിയേ നിങ്ങൾ, എൻ്റെ കലാമാണ് കലാമ് തന്നെ.
ഒരുപാട് വേദഗ്രന്ഥങ്ങൾ ഇറക്കി, അതൊക്കെയും എൻ്റെ പരിശുദ്ധമായ കലാമാണ്. അതിൽ നിന്നൊക്കെ ഏറ്റവും ശ്രേഷ്ഠമായതും അവസാനമായതും പരിശുദ്ധ ഖുർആൻ മാത്രമാണ്. ഇറക്കിയ അവസാനം ഇതാ ഖുർആനും, ഇനിയും ഒരു വേദം ഇറങ്ങാനില്ലേ. ഈസാ നബിക്കും ഇതാ ഞാൻ വേദഗ്രന്ഥം അറി ഇറക്കിക്കൊടുത്തു. അവസാനം പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ഞാനിതാ വേദഗ്രന്ഥം നൽകി. അതിൻ്റെ പേരാണ് പരിശുദ്ധമായ ഖുർആൻ. ഇനിയൊരു വേദം വരാൻ ഇല്ല, ഇല്ല, ഇല്ല എന്ന് അള്ളാഹു അടിവരയിട്ട് പറയുകയാണ്. ഖുർആൻ അതിനെയും ഇറക്കി ഞാനും എൻ്റെ ഇതാ തോഴൻ ഹബീബിന്നാണേ. പരിശുദ്ധമായ എൻ്റെ കലാമ്, പരിശുദ്ധമായ ഖുർആൻ എൻ്റെ തോഴനായ എൻ്റെ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ് ഞാൻ അവതരിപ്പിച്ചത്. പേരും മുഹമ്മദ് നബിയുള്ളാവാ താഹാ റസൂലുള്ളാ അവർ തന്നാണേ. ഈ പരിശുദ്ധമായ ഖുർആനും കൊണ്ട് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ആ മുഹമ്മദ് മുസ്തഫ തന്നെയാണ് അവസാനത്തെ പ്രവാചകനും. അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്ന വേദഗ്രന്ഥം അതും അവസാനത്തേതാണ്. ലോകാവസാന നാളും വരെയും വരുന്ന ജനങ്ങൾക്ക് മൊത്തമാണേ. ഇനി ലോകത്തിൻ്റെ അവസാനമുണ്ടല്ലോ, ഖിയാമന്നാൾ, അതുവരെ വരുന്ന എല്ലാ ജനങ്ങൾക്കും വേണ്ടി അവതരിപ്പിച്ച ഒരേ ഒരു ഗ്രന്ഥമാണ് പരിശുദ്ധമായ ഫുർഖാനുൽ അലീം അഥവാ ഖുർആൻ ശരീഫ്. ഈ പരിശുദ്ധമായ ഗ്രന്ഥം വന്നതോടുകൂടി ബാക്കിയുള്ള എല്ലാ ഗ്രന്ഥങ്ങളും അള്ളാഹു അസ്ഥിരപ്പെടുത്തി കളഞ്ഞു.
ഇനി ഖുർആനെയാണ് നമ്മൾ പിൻപറ്റേണ്ടത്. ഇനി മുമ്പുള്ളതായ ഒരു വേദഗ്രന്ഥവും ഞാനും നിങ്ങളും പിൻപറ്റേണ്ട കാര്യമില്ല എന്ന് അള്ളാഹു അടിവരയിട്ട് പറയുകയാണ്. ആര് ഇതിനെയും പിൻപറ്റിയോ അവരും വിജയിച്ചേ ഇഹവും പരവും. ആര് ഇതിനെയും പിന്തള്ളിയോ അവർക്കും പരാജയം ഇഹവും പരവും. ഈസാ നബിക്കും ഞാൻ വേദം നൽകി, തുണയായി ജിബീരിലെ കൊടുത്ത് ഞാനും. അതാണ് ഖുർആനിൽ പറഞ്ഞ ബിറൂഹിൽ ഖുദ്സി എന്ന്, പരിശുദ്ധാത്മാവ്. ഇഷ്ടം അതില്ലാത്ത ദൂതൻ വന്നാൽ ഇഷ്ടം അതില്ലാതെ വേദോം കൊണ്ട്. ഇനി യഹൂദികളോട് പറയുകയാണ്, അവർക്ക് ഇഷ്ടമില്ലാത്ത ഏതെങ്കിലും ഒരു ദൈവദൂതൻ അവരുടെ മുന്നിൽ അവർക്കിഷ്ടമില്ലാത്ത കാര്യവുമായിട്ട് വന്നാൽ വരുന്ന സമയവും നിങ്ങൾ തന്നെ ആട്ടിയഹംഭാവം കാട്ടി നിങ്ങൾ. അങ്ങനെ ഈ യഹൂദികൾക്ക് ഇഷ്ടമില്ലാത്ത അള്ളാഹുവിൻ്റെ വചനമെന്നും പറഞ്ഞുകൊണ്ട് വന്നാലോ, ഇഷ്ടമില്ലാത്ത മനുഷ്യരാണ് പ്രവാചകനായി വന്നാലോ, അവർക്കിഷ്ടമില്ലാത്ത ദൂതന്മാരാണെങ്കിൽ അവരെ അഹങ്കാരത്തോടെ നോക്കിയിട്ട് അവരെ ആട്ടിപ്പായിക്കലാണ് ഇവരുടെ എല്ലാ ജോലിയും ഇവരുടെ എല്ലാ പ്രവർത്തനങ്ങളും ഇതുപോലെയാണ്. അവർക്കിഷ്ടമില്ലാത്തത് എന്താണോ അത് പിന്നെ അവർ ഉൾക്കൊള്ളുകയേയില്ല, അതവർ തുടച്ച് നീക്കപ്പെടുക തന്നെ ചെയ്യും, അന്നും ഇന്നും ഇനി കിയാമന്നാൾ വരെയും. ചിലരെ ഇതാ കൊന്നു നിങ്ങൾ തന്നെ, ചിലരെ നിഷേധിച്ചതും നിങ്ങൾ തന്നെ. അള്ളാഹു പറയുകയാണ്, ഞാൻ ഒരുപാട് ദൂതന്മാരെ അയച്ചില്ലേ, അവരിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ദൂതന്മാരെ നിങ്ങൾ കൊന്നു കളഞ്ഞില്ലേ.
ശേഷം പറയുമേ നിങ്ങൾ പൊന്നേ, അല്ലാ പറയുന്നു പറയാം ഞാനേ. ഇങ്ങനെ ഈ അരുങ്കൊലയെല്ലാം അവർ ചെയ്ത് പ്രവാചകന്മാരെയെല്ലാം അവർ ഉപദ്രവിച്ച് ചിലരെയൊക്കെ കൊന്നു തള്ളിയിട്ട് അവർ പറയുമത്രേ. എന്താണ് പറയുന്നതെന്നറിയുമോ? അള്ളാഹു ഇവിടെ വിശദമായി പറയുകയാണ്. വഖാലൂ ഖുലൂബുനാ ഗുൽഫുൻ, ഞങ്ങളുടെ ഹൃദയങ്ങൾ, ആ യഹൂദികൾ പറയുന്ന വാക്കുകളാണ്, ഞങ്ങളുടെ ഹൃദയങ്ങൾ ചില മൂടികളിട്ട് അടയ്ക്കപ്പെട്ടിരിക്കുകയാണ് എന്ന് ജൂതന്മാർ എന്ന് ജൂതന്മാർ പറയുമത്രേ. പക്ഷേ അള്ളാഹു പറയുകയാണ്, അവരങ്ങനെ പറയുമ്പോൾ അള്ളാഹു തിരിച്ചു മറുപടി കൊടുക്കുകയാണ്. ബൽ ലഅനഹുമുല്ലാഹു ബികുഫ്രിഹിം, ബൽ ലഅനഹുമുല്ലാഹു ബികുഫ്രിഹിം. അള്ളാഹു പറയുകയാണ്, കാര്യം അതല്ല കൂട്ടരെ, ഞാൻ പറയാം, അവരുടെ സത്യനിഷേധ സ്വഭാവം കാരണം അള്ളാഹു അവരെ ശപിച്ചിരിക്കുകയാണ്. ആയതുകൊണ്ട് ഫഖലീലമ്മാ യുഅ്മിനൂൻ, അല്പം ചില കാര്യങ്ങളിൽ മാത്രമേ അവർ വിശ്വസിക്കുകയുള്ളൂ, വിശ്വസിക്കുന്നുള്ളൂ. വീണ്ടും അള്ളാഹു പറയുകയാണ്, അവരുടെ മൂടിയിട്ട ഹൃദയങ്ങളല്ല, അവരെ ശപിച്ചത് കൊണ്ടാണ് അവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്. അവര് നല്ലത് തിരിച്ചറിയാൻ വൈകുമത്രേ. മാത്രവുമല്ല, അവര് കുറച്ച് മാത്രമേ നല്ലതിനെ തിരഞ്ഞെടുക്കുകയുള്ളൂ. ഇനി ഇൻഷാ അല്ലാഹ് അടുത്ത ആയത്തിലേക്ക് നാളെ കടക്കാം. അതിന് മുമ്പായിട്ടൊരു ചെറിയ ദുആ ചെയ്ത് നമുക്ക് പിരിയാം. റഹീമായോനേ കരീമായോനേ, പകലും രാവും ഇതാ ഞങ്ങളും പെരുത്ത് പാപം ചെയ്ത് പോയി, പൊറുക്കേണം നീ ഞങ്ങളോട്. സകല നേരവും പ്രയാസത്തിലാ പ്രയാസങ്ങളും മാറ്റിത്തായേ, ആഫിയത്തും ഇതായിസും തരേണം നീയേ ഏറ്റി ഏറ്റി. ശിഫയാക്കണേ രോഗം തന്നെ സുഖസൗഖ്യവും തരേണം അല്ലാ. പിടിക്കുവാനും വരും റമദാനിൽ, പിടിക്കുവാനും വരും റമദാനിൽ നോമ്പും തന്നെ ഉദവി ചെയ്യേ. ദുരിതങ്ങൾക്ക് അറുതി തായേ നീയല്ലാതെ തുണയുമില്ലേ. ഉപജീവനം വിശാലമാക്കി തരേണം നീയും എന്നും എന്നും. ഗുണം ചെയ്യണേ പിതാമാതാവ് സഹായിച്ചോർക്കും ഗുരുവര്യർക്കും പൊറുത്തേക്കണേ ഗഫാറേ അല്ലാഹ്, പൊറുത്തേക്കണേ ഗഫാറേ അല്ലാഹ്, പൊറുത്തേക്കണേ ഗഫാറേ അല്ലാഹ്. കബറിലുള്ള അഹ്ലുകാർക്ക് പൊറു പൊറുത്തേക്കണേ ഗഫാറേ അല്ലാഹ്, ഖബറിലുള്ള അഹ്ലുകാർക്ക്. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. ربنا رب ارحمهما كما ربياني صغيرا. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم ورحمة الله وبركاته.